Triple Blend Fashion Store near Palamura Junction Charimoda. സാമ്പത്തിക സഹായം ചോദിച്ചെത്തി വീട്ടിൽ നിന്നും ഒന്നര ലക്ഷം കവർന്ന കേസിൽ യുവതി അറസ്റ്റിൽ തിരുവനന്തപുരം നെടുമൺകാട് പെരുമല പാറവിളാകത്ത് പുത്തൻ വീട്ടിൽ ബിന്ദുവാണ് പന്തളം പോലീസിന്റെ പിടിയിലായത് ഒന്നര മാസം മുമ്പ് മാന്തുകയിലെ ഒരു വീട്ടിൽ നിന്നാണ് പ്രതി പണം മോഷ്ടിച്ച് കടന്നത് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ച പോലീസ് യുവതിയുടെ അമ്മയുടെ നൂറനാട് പാറ്റൂർ തടത്തിൽ പറമ്പിൽ വീട്ടിൽ നിന്നും വൈകിട്ട് നാലുമണിയോടെ കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം മോഷ്ടാവിനായുള്ള തെരച്ചിൽ അന്വേഷണ സംഘം ഊർജിതമാക്കി ノー。 സ്റ്റേഷനിലെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്തപ്പോൾ കുറ്റം സംബന്ധിച്ച പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി മക്കളുമായി യുവതി മാന്തുകയിലെയും പരിസരങ്ങളിലെയും വീടുകളിലെത്തി മകളുടെ പഠനാവശ്യത്തിനും ഭർത്താവിന്റെ ചികിത്സയ്ക്കും എന്നും മറ്റും പറഞ്ഞ സാമ്പത്തിക സഹായം അഭ്യർത്ഥിച്ചിരുന്നു അങ്ങനെയാണ് പോസ്റ്റ് ഓഫീസ് ആർ ഡി ഏജന്റായി ജോലി നോക്കുന്ന വീട്ടമ്മയെയും സമീപിച്ചത് കളക്ഷൻ തുകയായ ഒരു ലക്ഷം രൂപ അടങ്ങിയ ബാഗ് വീടിന്റെ സിറ്റൌട്ടിൽ വെച്ചിട്ട് ഇവർ വീടിനുള്ളിൽ കയറിയ തക്കം നോക്കി യുവതി ബാഗുമായി രക്ഷപ്പെടുകയായിരുന്നു പല സ്ഥലങ്ങളിൽ മാറി മാറി വാടകയ്ക്ക് താമസിച്ചുവന്ന പ്രതിയെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചും മറ്റും അന്വേഷണം വ്യാപകമാക്കിയതിനെ തുടർന്നാണ് പ്രത്യേക സംഘം കസ്റ്റഡിയിലെടുത്തത് പന്തളം പോലീസ് ഇൻസ്പെക്ടർ ടി ഡി പ്രജീഷിന്റെ നേതൃത്വത്തിൽ നടന്ന അന്വേഷണത്തിൽ എസ്ഐമാരായ അനിൽകുമാർ അനീഷ് എബ്രഹാം എസ് സി പി ഒ ആർ സി രാജേഷ് സി പി ഒമാരായ അൻവർഷ രഞ്ജിത്ത് രമണൻ അനൂപ് എന്നിവരാണ് പങ്കെടുത്തത് ന്യൂസ് ബ്യൂറോ പന്തളം